ലേവ്യ പുസ്തകം 27-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. കർത്താവ് തുടർന്നും മോശയോട് കൽപ്പിച്ചു, ഇസ്രായേൽ മക്കളോട് നീ പറയുക, ആരെങ്കിലും കർത്താവിന് ഒരു നേർച്ച നിവർത്തിക്കുമ്പോൾ അയാൾ നിന്റെ മതിപ്പ് പോലെ ദൈവത്തിനുള്ളവനാകണം. 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പുരുഷന് വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം നിന്റെ മതിപ്പ് 50 ശേക്കൽ വെള്ളിയായിരിക്കണം. സ്ത്രീയായിരുന്നാൽ നിന്റെ മതിപ്പ് 30 ശേക്കലായിരിക്കണം. 5 വയസ്സ് മുതൽ 20 വയസ്സ് വരെയെങ്കിൽ നിന്റെ മതിപ്പ് 20 ശേക്കലും പെണ്ണിന് 10 ശേക്കലുമായിരിക്കണം. ഒരു മാസം മുതൽ 5 വയസ്സ് വരെയുള്ളതായാൽ നിന്റെ മതിപ്പ് ആണിന് 5 ശേക്കൽ വെള്ളിയും പെണ്ണിന് 3 ശേക്കൽ വെള്ളിയുമായിരിക്കണം. 60 വയസ്സ് മുതൽ മേലോട്ടെങ്കിൽ നിന്റെ മതിപ്പ് പുരുഷന് 15 ശേക്കലും സ്ത്രീക്ക് 10 ശേക്കലുമായിരിക്കണം. നിന്റെ മതിപ്പ് പോലെ കൊടുക്കുവാൻ കഴിയാത്തവണ്ണം ഒരുവൻ ദരിദ്രനായിരുന്നാൽ അവനെ പുരോഹിതന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തണം. പുരോഹിതൻ അവന് മതിപ്പ് നിശ്ചയിക്കണം. നേർന്നവന്റെ പ്രാപ്തിക്ക് തക്കവണ്ണം പുരോഹിതൻ അവന് മതിപ്പ് നിശ്ചയിക്കണം. മശിഹാ തമ്പുരാനെ, നിന്റെ സ്ഥാനപതിയുടെ ജനനത്താൽ മക്കളില്ലാതിരുന്ന സ്കറിയയെയും വന്ധ്യയായ എലിശ്ബായെയും നീ സന്തോഷിപ്പിച്ചതുപോലെ നിന്നിൽ നിന്നുള്ള വാഴ്വുകളാൽ ഞങ്ങളെയും സന്തോഷിപ്പിച്ച് കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ.